The ജേർണലിസ്റ്റിലേക്ക്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ ഇന്ന് വന്ന എഡിറ്റോറിയൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. പള്ളി പൊളിച്ചിടത്ത് കോൺഗ്രസ് കാലുവെക്കരുത് എന്ന തലക്കെട്ടോടുകൂടി അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ലേഖനമായിരുന്നു അത്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട 4 നേതാക്കളെ അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, അധിർ രഞ്ജൻ ചൗധരി, സോണിയാഗാന്ധി തുടങ്ങിയവർക്കാണ് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും കോൺഗ്രസിന് തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് കോൺഗ്രസിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന BJPയുടെ ഒരു രാഷ്ട്രീയ നീക്കമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രാമക്ഷേത്രം രാജ്യത്തിന് തുറന്നു കൊടുക്കുന്ന ചടങ്ങിൽ പങ്കെടുത്താൽ അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കോൺഗ്രസിനെതിരായ വലിയ ആയുധമായി CPM ഉൾപ്പെടെയുള്ള കോൺഗ്രസ് വിരുദ്ധ ശക്തികൾ, BJP ഉൾപ്പെടെ അത് മാറ്റും. ഇനി പങ്കെടുത്താൽ അത് BJP തങ്ങളുടെ രാഷ്ട്രീയ നേട്ടമായി ഉയർത്തിക്കാട്ടും. പങ്കെടുത്താലും പങ്കെടുത്തില്ലെങ്കിലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കോൺഗ്രസിന് ഉണ്ടാക്കുന്ന വിധത്തിലാണ് ഈ ചടങ്ങിലേക്ക് BJP കോൺഗ്രസിനെ ക്ഷണിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് അടക്കമുള്ള കേരളത്തിലെ ഘടകകക്ഷികൾ, കോൺഗ്രസ് നേതാക്കൾ അയോധ്യയിലെ ചടങ്ങിൽ പങ്കെടുത്താൽ കലിപ്പാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ തന്നെ CPM-ലേക്ക് ചാഞ്ഞു നിൽക്കുന്നു എന്ന നിലയിൽ ചർച്ചകൾ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ ഈ ഒരു പരിപാടിയിലേക്ക് കോൺഗ്രസ് നേതാക്കൾ പോയാൽ അത് പറഞ്ഞ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ വോട്ട് സമാഹരണം നടത്താൻ അല്ലെങ്കിൽ വോട്ടുകളെ ഏകോപിപ്പിക്കാൻ CPM-ന് സാധിക്കും. ഈ സമസ്തയുടെ സുപ്രഭാതത്തിലെ എഡിറ്റോറിയലിൽ പറയുന്നത്, ഈ ക്ഷണം വന്നയുടൻ തന്നെ അത് നിരസിക്കാൻ സീതാറാം യെച്ചൂരി കാണിച്ച ആ ഇച്ഛാശക്തി, ആ ത്രാണി, അത് കോൺഗ്രസും കാണിക്കണമെന്നാണ് സമസ്ത പറയുന്നത്. ഇതിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്, അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടികൾ ഒരുക്കാൻ CPM-ന് സാധിക്കും. CPM-ന് ന്യൂനപക്ഷങ്ങളോട് കൃത്യമായി പറയാം, ദാ ഞങ്ങൾ അയോധ്യയിലെ രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല, നിങ്ങളുടെ വികാരം ഞങ്ങൾ മാനിക്കുന്നുവെന്ന് CPM കൃത്യമായ ക്യാമ്പയിൻ ഒരുക്കും. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയോടെയാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുന്നത് എങ്കിലും മുസ്ലിം സമുദായത്തിനിടയിൽ അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള എതിർവികാരങ്ങൾ ഉണ്ട്. ആ വികാരം ചൂഷണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ വികാരം ആളിക്കത്തിക്കുന്ന വിധത്തിൽ കോൺഗ്രസിനെതിരെ ശക്തമായ ക്യാമ്പയിനുകൾ നടത്താൻ ഈ ഒരു വിഷയത്തിൽ ഊന്നിക്കൊണ്ട് CPM-ന് സാധിക്കും. അത് കേരളത്തിൽ നടപ്പാകുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വലിയ തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യത കോൺഗ്രസിനേറെയാണ്. അതോടൊപ്പം തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ആകുമ്പോഴേക്കും ഈ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് പരമാവധി ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം തങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പരിധിവരെ CPM-ന് കഴിഞ്ഞേക്കും. മുസ്ലിം ലീഗും കോൺഗ്രസ് പങ്കെടുത്താൽ കോൺഗ്രസിന്റെ നിലപാടിനെ പരസ്യമായി പിന്തുണയ്ക്കാൻ തയ്യാറാകാത്ത സാഹചര്യമുണ്ടാകും. ഒരു പക്ഷേ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം സിപിഎമ്മിനൊപ്പം പോവുക എന്ന് നമ്മൾ കാലങ്ങളായി പറഞ്ഞു കേൾക്കുന്ന ആ രാഷ്ട്രീയ നീക്കത്തിലേക്ക് പോലും എത്താൻ ഈ നടപടികൾ കാരണമായേക്കാം. കോൺഗ്രസിന് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ പോന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് ബിജെപി നടത്തിയിരിക്കുന്നത്. ഇരുതല മൂർച്ചയുള്ള വാളാണത്. അത് പക്ഷേ ഏറ്റവും അധികം കേരളത്തിൽ ഗുണകരമാകാൻ പോകുന്നത് സിപിഎമ്മിനുമായിരിക്കും.